ഇന്നലെ ടാസ്കുകളൊക്കെ കഴിഞ്ഞ് പരസ്പരം എല്ലാവരും സംസാരിക്കുന്ന നേരം jinto ശരണ്യ എന്ന മറ്റൊരു മത്സരാർത്ഥിയുടെ വസ്ത്രത്തെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നതിനെതിരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സംസാരിക്കുന്നത്. ശരണ്യ മാന്യമായ ഡ്രസ്സാണ് ധരിച്ചതെന്നും അതിലൊരു കുഴപ്പവുമില്ല എന്നും കുട്ടികൾ കാണേണ്ട ഷോയാണെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ടെന്നും ഇതുവരെ മാന്യമല്ലാത്ത വസ്ത്രം അവർ ധരിച്ചിട്ടില്ല എന്നൊക്കെ പുറത്തുനിന്ന് വലിയ പിന്തുണയാണ് ശരണ്യ എന്ന മത്സരാർത്ഥിക്ക് വരുന്നത്. jinto ഇന്നലെ പറഞ്ഞത് തെറ്റാണ് എന്നും ജിന്റോയുടെ ഈ വകയുള്ള ചിന്താഗതിയൊക്കെ മാറ്റണമെന്നുമാണ് നിരവധി പേർ പറഞ്ഞെത്തുന്നത്. ശരണ്യ ധരിച്ചിരുന്ന ഡ്രസ്സിന് എന്താണ് കുഴപ്പം? ഒരു സ്ലീവ്ലെസ് ടോപ്പ് ആണെന്ന് മാത്രമല്ലേ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയെല്ലാം മറഞ്ഞിരിക്കുകയല്ലേ, പിന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ നിങ്ങൾ എന്തിനെ വളച്ചൊടിക്കുന്നു എന്തിനാണെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. Bigg Boss Malayalam season six നാലാം ആഴ്ച പിന്നിടുമ്പോൾ ആറ് വൈൽഡ് കാർഡുകളടക്കം പത്തൊൻപത് പേർ ഹൗസിലുണ്ട് എന്ന് പറയുന്നു. വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് കയറിയതോടെ ഇതുവരെ ഉറങ്ങിക്കിടന്ന മത്സരാർത്ഥികളും വീടുണർന്നു. ഇപ്പോൾ ഓരോ മണിക്കൂറിലും വാദപ്രതിവാദങ്ങളുടെ ശക്തമായ ഗെയിമാണ് നമുക്ക് ബിഗ് ബോസിന്റെ ഉള്ളിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. ശരണ്യയുടെ വസ്ത്രധാരണത്തെ വിമർശിക്കുന്ന ജിന്റോയെയും അതിനെതിർക്കുന്ന ശരണ്യയുമാണ് ഇന്നലത്തെ പ്രൊമോയിൽ ആദ്യം വന്നത്. ഓറഞ്ച് നിറത്തിലുള്ള ക്രോപ്പ് സ്ലീവ്ലെസ് ടോപ്പും അതുപോലെ ജീൻസിന്റെ ഒരു ഡങ്കറീസുമാണ് ശരണ്യ ധരിച്ചിരുന്നത്. വളരെ മാന്യമായ വസ്ത്രമാണെന്ന് പറയുന്നു. എന്നാൽ jinto പറയുന്നത് കുട്ടികൾ കാണുന്ന ഷോയാണെന്നും അതുകൊണ്ട് ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കരുത് എന്നുമാണ്. ഇത് ഇഷ്ടപ്പെടാതിരുന്ന jinto കുട്ടികളടക്കമുള്ളവർ കാണുന്ന ഷോയാണെന്ന് പറഞ്ഞത് അധിക്ഷേപിക്കേണ്ടിയിരുന്നില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. വസ്ത്രധാരണ രീതി മാറ്റണമെന്ന് jinto ആവശ്യപ്പെട്ടതോടെ ശരണ്യ പൊട്ടിത്തെറിക്കുകയായിരുന്നു. എൻ്റെ ഡ്രസ്സിന് എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് തോന്നിയത് പറയാനല്ല ഞാൻ. ഞാൻ ഡ്രസ്സ് ഇടുന്നത് എൻ്റെ കംഫർട്ടിനാണ് അനുസരിച്ചാണ്. എൻ്റെ ഡ്രസ്സിന് എന്താണ് കുഴപ്പം? ഞാനും ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് വൾഗാരിറ്റി ഇല്ല എന്ന് ഉറപ്പ് വരുത്തി മാത്രമേ ഞാൻ എൻ്റെ ഡ്രസ്സ് ധരിക്കാറുള്ളൂ എന്നും ശരണ്യ പറയുന്നുണ്ട്. എൻ്റെ കെട്ടിയോനോ എൻ്റെ കുടുംബത്തിനോ ഇല്ലാത്ത ടെൻഷൻ jinto എന്ന കണ്ടസ്റ്റന്റ് എടുക്കണ്ട എന്ന് ജിന്റോയുടെ മുഖത്ത് നോക്കി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ശരണ്യ. ഒരാൾ ഒരു വസ്ത്രം ധരിക്കരുതെന്ന് പറഞ്ഞാൽ അവകാശമില്ല എന്നും സായി അടക്കമുള്ളവർ ജിന്റോയ്ക്കെതിരെ പറയുന്നുണ്ട്. jinto പറയുന്ന ഒരു ന്യായമല്ല എന്നും പറയുന്നു. മാന്യമായ വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരാളോട് ഈ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നും ഇതൊക്കെ കുട്ടികൾ കാണുന്ന ഷോയാണെന്ന് പറയുന്നതിലും ഒരർത്ഥമില്ല എന്നും പറയുന്നു. തെറ്റു മനസ്സിലാക്കിയ രീതിയിലായിരുന്നില്ല തിരിച്ച് ജിന്റോയുടെ പെരുമാറ്റം എന്നതാണ് എല്ലാവരും ഞെട്ടിച്ച മറ്റൊരു വിഷയം. പ്രമോ വീഡിയോ വൈറലായതോടെ പ്രേക്ഷകരടക്കം ജിന്റോയെ വിമർശിച്ച് രംഗത്തെത്തി. എൻ്റെ കെട്ടിയോനോ എൻ്റെ കുടുംബത്തിനോ ഇല്ലാത്ത ടെൻഷൻ jinto എന്ന കണ്ടസ്റ്റന്റ് എടുക്കേണ്ടെന്ന് ശരണ്യ തന്നെ പറഞ്ഞിരുന്നു. ജിന്റോയെ ഇഷ്ടമാണ്, പക്ഷേ ഇതിപ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് ഇടപെടുന്നത്. സ്ക്രീൻ സ്പേസിന് വേണ്ടി jinto വീണ്ടും തുടങ്ങി. വൈൽഡ് കാർഡ് വന്നപ്പോൾ സൈഡായതാണ്. എങ്ങനെയും ഒറ്റപ്പെടൽ ചാറ്റർജി എടുക്കണ്ട, അണ്ണൻ എന്തു പറയുമെന്നോർത്ത് ഇരിക്കുമായിരുന്നു എന്ന് രജിത്താശാൻ പഠിപ്പിച്ചു കൊടുത്ത അടുത്ത നമ്പർ എന്നൊക്കെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
രണ്ട് ദിവസം ഇടവേളയ്ക്ക് ശേഷം jinto പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണെന്ന് പറയണം. പ്ലീസ് ആരും മൈൻഡാക്കാതെ പോവല്ലേ. jinto പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കൂ. അതിൽ തികച്ചും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി പറയൂ, jinto എങ്ങനെയാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത്?
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.